ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെജിറ്റബിൾ Fried Rice ആണ്. വളരെ ടേസ്റ്റിയോടുകൂടി തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു Fried Rice ആണിത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ എങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ആദ്യം റൈസ് വേവിക്കുന്നതിന് വേണ്ടിയിട്ട് റൈസ് എടുത്തിരിക്കുന്നതിൻ്റെ ഡബിൾ വെള്ളമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. രണ്ട് കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്ത് കുതിർത്ത് വെച്ചേക്കുന്ന അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരി നല്ലതുപോലെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അരി വേവുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അരി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ വെള്ളം ഒന്ന് കളയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അരിപ്പ ഉപയോഗിച്ചൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു പാത്രം അടുപ്പത്ത് ചൂടാകാൻ വെച്ചതിന് ശേഷം അതിലേക്ക് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് പച്ചക്കറികളായ ക്യാരറ്റ്, ബീൻസ്, കോളിഫ്ലവർ, പിന്നെ പച്ച പട്ടാണി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരടപ്പ് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി തക്കാളിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേവിച്ച് ഊറ്റി വെച്ചേക്കുന്ന അരിയുടെ പകുതി ആദ്യം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അരി ഇളക്കുമ്പോൾ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ, ഉടഞ്ഞു പോകാത്ത രീതിയിൽ പതുക്കെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ബാക്കി അരിയും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ആ സമയത്ത് തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ Fried Rice ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൂടി നോക്കുക.